പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ നടത്തുന്ന നരവേട്ടയിൽ വിവിധ രാജ്യങ്ങളിൽ വിവിധ ദേശങ്ങളിൽ ഒട്ടനവധി മനുഷ്യർക്കാണ് ജീവൻ വെടിയേണ്ടി വന്നത്. ലബനനിൽ 4500 പേർ മരിച്ചുവെന്ന് 15,000-ലധികം പേർക്ക് പരിക്കേറ്റുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ ഗസയിൽ 60,000-ത്തിലധികം പേർ മരിക്കുകയും 1.5 ലക്ഷത്തിലധികം പേർക്ക് സമീപകാലത്ത് മാത്രം പരിക്കേൽക്കുകയും ചെയ്തു. ഇറാനിൽ 252-ലധികം പേർ മരിക്കുകയും 1500-ലധികം പേർ പരിക്കേൽക്കുകയും ചെയ്തു. പശ്ചിമേഷ്യയിൽ നിരന്തരം വില്ലനായി നിൽക്കുന്ന ഇസ്രായേൽ എന്ത് രാഷ്ട്രീയമായ ലക്ഷ്യമാണ് വെക്കുന്നത്? ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് എത്ര പേരെ കൊന്നാലാണ് ലക്ഷ്യത്തിലെത്താൻ കഴിയുക? പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളിൽ ആരാണ് വാദി, ആരാണ് പ്രതി? ചരിത്രം പരിശോധിച്ചാൽ പശ്ചിമേഷ്യ സംഘർഷ ഭൂമിയാകുന്നത് പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾക്ക് മുന്നെയാണ്. കൃത്യമായി പറഞ്ഞാൽ ottoman സാമ്രാജ്യത്തിന്റെ ഭരണകാലമാണ്. 1800-കളുടെ അവസാനം ഫലസ്തീൻ അടങ്ങുന്ന, ജെറുസലേം അടങ്ങുന്ന പശ്ചിമേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ottoman സാമ്രാജ്യത്തിന്റെ അവസാനത്തെ ഖലീഫയുടെ കയ്യിലാണ്. ഖിലാഫത്ത് ഭരണം നടക്കുന്ന കാലത്താണ് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ള ജൂതന്മാരായ ആളുകൾ, ലോകത്ത് നിന്ന് അഭയാർത്ഥികളാക്കപ്പെട്ട, ഹിറ്റ്ലറിന്റെ അതിക്രൂരമായ അക്രമത്തിനിരയാക്കപ്പെട്ട, ലോകത്ത് മുഴുവൻ ആക്രമിക്കപ്പെട്ട വ്യത്യസ്ത സ്ഥലങ്ങളിലുള്ള ജൂതന്മാർ, ജൂതമതത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് അവരുടെ വിശുദ്ധ കേന്ദ്രമെന്ന് വിശേഷിപ്പിക്കുന്ന ജെറൂസലമിലേക്ക് വരികയാണ്. അന്ന് ottoman സാമ്രാജ്യത്തിന്റെ ഭരണത്തിന് കീഴിലുള്ള സ്ഥലമാണ് കൃത്യമായി പറഞ്ഞാൽ ഇന്ന് കാണുന്ന ഇസ്രായേൽ അല്ലെങ്കിൽ ഫലസ്തീന്റെ കയ്യിലുള്ള ഭൂമിയാണത്. അവിടെ അഭയാർത്ഥികളായി വന്നവർക്ക്, അവിടെ പ്രാർത്ഥിക്കാൻ വന്നവർ, സ്ഥിരതാമസക്കാരായ ജൂതന്മാർക്ക് അവിടെയുള്ള ഫലസ്തീനികളായ ആളുകൾ സർവ്വ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അവർ പതിയെ പതിയെ ജനസംഖ്യ വർദ്ധിക്കുകയും അവർ പിന്നീട് ഒരു നല്ല കമ്മ്യൂണിറ്റിയായി അവിടെ വളർന്നു വരികയും ചെയ്തു. പിന്നീട് 1917 ഖിലാഫത്തിനെ തകർത്ത് ബ്രിട്ടീഷുകാർ അധിനിവേശം നടത്തിയ പ്രദേശമാണ് ഫലസ്തീന്റെ സമീപങ്ങളിലുള്ള പ്രദേശങ്ങൾ. ആ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കോളനിയായി മാറി ഫലസ്തീൻ. അങ്ങനെയുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ ബ്രിട്ടീഷുകാരുടെ കോളനിയിൽ അവരുടെ പിന്തുണ പറ്റി വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് വന്ന ആളുകൾ, ജൂതന്മാർ അവിടെ വളർന്നു വന്നു. ottoman സാമ്രാജ്യത്തിനെ തകർത്തു തരിപ്പണമാക്കിയ ഖിലാഫത്തിനെതിരായിരുന്ന ബ്രിട്ടീഷുകാർ സർവ്വ വിഷയങ്ങളിലും അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് നിരന്തരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 47, 48 കാലങ്ങളിൽ ഇന്ത്യയും പാകിസ്ഥാനും എന്നതൊക്കെ പോലെ UN ഉടമ്പടിയുടെ ഭാഗമായി, ഐക്യരാഷ്ട്രസഭയുടെ ഉടമ്പടിയുടെ ഭാഗമായി എല്ലാ മേഖലകളിൽ നിന്നും സാമ്രാജ്യത്വം അധിനിവേശം പിൻവലിയണമെന്ന പ്രസ്ഥാനത്തിന്റെ കരാറിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയും പാകിസ്ഥാനുമായി വിഭജിച്ച് ബ്രിട്ടീഷുകാർ മടങ്ങിപ്പോയി. അതേപോലെ തന്നെ ബ്രിട്ടീഷുകാർ ഫലസ്തീനിൽ നിന്നും മടങ്ങുന്ന സമയത്ത് ജൂതന്മാരെ കേന്ദ്രമാക്കി, ജൂതന്മാർക്ക് കേന്ദ്രമായ ഒരു രാജ്യമുണ്ടാകണം. ആ രാജ്യം എന്ന് പറയുന്നത് ഇസ്രായേൽ ആവണം, മുസ്ലിങ്ങളെ കേന്ദ്രീകരിച്ച് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യമുണ്ടാകണമെന്ന് ഉടമ്പടി വെക്കുകയാണ്. അതായത് അഭയാർത്ഥികളായ വന്നവരുടെ ഇടത്ത് നിന്ന് അവർ ജനസംഖ്യ പെരുകിയപ്പോ ഫലസ്തീന്റെ ഭൂമിയിൽ നിന്ന് ഒരിടം, കൃത്യമായി പറഞ്ഞാൽ നല്ലൊരു ശതമാനം ഭൂമി അവർക്ക് നൽകിയ ഒരു സ്വതന്ത്ര രാജ്യമാക്കണമെന്ന് ഫലസ്തീനികളോട് ബ്രിട്ടീഷുകാർ ഉടമ്പടി വെക്കുകയാണ്. പക്ഷേ ഫലസ്തീനികൾ ഇത് അംഗീകരിച്ചില്ല. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം സൃഷ്ടിച്ച് അവർ കടന്നുപോയി. അവിടെ നിന്നിങ്ങോട്ട് നിരന്തരമായ അതിക്രമങ്ങൾ പശ്ചിമേഷ്യയിൽ ഉണ്ടായി. ജെറൂസലം എന്ന് പറയുന്ന ഏറ്റവും പുണ്യമായ സ്ഥലത്തിന് വേണ്ടി മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മസ്ജിദ് അൽ അക്സ നിലനിൽക്കുന്ന സ്ഥലമാണത്. ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസത്തിന്റെ കേന്ദ്രഭാഗമായി അറിയപ്പെടുന്ന സ്ഥലം. ആ സ്ഥലത്തിന്റെ അവകാശ തർക്കവുമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ ഇസ്രായേൽ പതിയെ പതിയെ സമീപ പ്രദേശങ്ങളിലുള്ള അയൽവാസികളെ ആക്രമിച്ചാക്രമിച്ച് ഇസ്രായേൽ വലിയൊരു രാജ്യമായി, ഫലസ്തീൻ ലോകഭൂപടത്തിൽ നിന്ന് ചെറിയ ഭാഗമായി മാറുകയും ഫലസ്തീന്റെ ഭൂമികളെല്ലാം ഇസ്രായേൽ പിടിച്ചെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. ഇന്ന് നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഘർഷം ഇറാൻ ഇസ്രായേൽ സംഘർഷമാണ്. ലോകത്തിലെ എല്ലാ യുദ്ധ നിയമങ്ങളെയും കാറ്റിൽ പറത്തി ഇറാൻ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് ഒരു സംശയമുനയിൽ പശ്ചിമേഷ്യയിൽ മറ്റൊരു സൈനിക ശക്തിയെ വളർന്നു വരാൻ അനുവദിക്കില്ല. ലോകത്തിലെ എല്ലാ നിയമങ്ങൾക്കും ചിന്തകൾക്കും ഒക്കെ നിന്നുകൊടുത്തിട്ടുള്ള ഇറാൻ എന്ന് പറയുന്ന സൈനിക ശക്തിയെ, രാജ്യത്തിനെ, ആ രാജ്യത്തിനെതിരെ എല്ലാ യുദ്ധ നിയമങ്ങളെയും കാറ്റിൽ പറത്തി ആദ്യം ആക്രമണം നടത്തിയത് ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം പശ്ചിമേഷ്യയിൽ സംഘർഷമുണ്ടാക്കുക, പശ്ചിമേഷ്യയിൽ തങ്ങളെക്കാൾ വലുതായി ഒരു സൈനിക ശക്തി വളർന്നു വരുന്നതിനെ തടയുക എന്നുള്ള ഭീതിപ്പെടുത്തുന്ന, ലോകത്തിന്റെ സമാധാനം തകർക്കുന്ന ലക്ഷ്യവുമായിട്ടാണ് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് ലോകത്ത് പാശ്ചാത്യ ശക്തികൾ പിന്തുണ നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ യുദ്ധമുണ്ടാക്കുന്ന ഭീതി, ഒട്ടനവധി മനുഷ്യന്മാരെ ഉണ്ടാക്കുന്ന ഭീതി, അതിൽ ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന അധികാരി, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി കാണുന്നത് മറ്റു ചില കാര്യങ്ങൾ കൂടിയാണ്. ഒന്നാമത്തെ കാര്യം, പശ്ചിമേഷ്യയിൽ മറ്റു സൈനിക ശക്തികളെ തകർക്കുകയാണെങ്കിൽ രണ്ടാമതായി അയാളുടെ കാര്യം, അയാളുടെ നാട്ടിൽ നിരന്തരമായ യുദ്ധങ്ങളിലൂടെ അസന്തുലിതാവസ്ഥ സൃഷ്ടിച്ച് നിരന്തരമായ യുദ്ധങ്ങളിലൂടെ ഭീതി പടർത്തി അധികാരത്തിൽ തുടരുകയാണെന്ന്. അത്തരം പ്രശ്നങ്ങൾക്ക് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഖിലാഫത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഫലസ്തീന്റെ ഏറ്റവും അറബ് ഭൂമിയായിരുന്ന ഫലസ്തീന്റെ മണ്ണിൽ അഭയം കൊടുത്ത ആളുകൾ പിന്നീട് അവരെ പുറത്താക്കുകയും അയൽവാസികളുടെ മുഴുവൻ ആക്രമിച്ച് പാശ്ചാത്യന്റെ നയങ്ങളും നീക്കങ്ങളും മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്ത് നടപ്പിലാക്കാൻ ജൂതായിസവും പാശ്ചാത്യരും ശ്രമിക്കുന്നതിന്റെ പാപഫലങ്ങളാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ ആ ഭൂമിയിൽ തകർന്നു തരിപ്പണമായി ജീവിതം നഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളടക്കം തകർന്നു പോകുന്നത്.
അതിന് ഐക്യരാഷ്ട്രസഭയുടെ നിയമങ്ങൾ കാറ്റിൽ പറത്തപ്പെടുന്നു, ലോകയുദ്ധ നിയമങ്ങൾ കാറ്റിൽ പറത്തപ്പെടുന്നു. രണ്ടു നീതി കൃത്യമായി പറഞ്ഞാൽ ഫലസ്തീനും മറ്റൊരു നീതിയും ഇസ്രായേലിനും അമേരിക്കക്കും മറ്റൊരു നീതിയും ലോകത്ത് നടപ്പിലാക്കപ്പെടുന്നു എന്നത് വളരെ കൃത്യമായ കാര്യമാണ്. ആ കാര്യങ്ങളോട് ലോകത്ത് മനസാക്ഷിയുള്ള മനുഷ്യർക്ക് ഐക്യപ്പെടാൻ കഴിയുകയില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.